നമസ്കാരം. എടയാർ ഇടുക്കിക്കവല മുതൽ സി എം ആർ എൽ വരെ അനധികൃത ലോറി പാർക്കിംഗ് മൂലം മറ്റു വാഹനങ്ങൾക്കും യാത്രക്കാർക്കും സഞ്ചരിക്കാൻ കഴിയുന്നില്ലെന്ന് പരാതി. റിലയൻസ് പഴം പച്ചക്കറി ഗോഡൌണിലേക്ക് വരുന്ന അന്യസംസ്ഥാന വാഹനങ്ങളാണ് ഇത്തരം പാർക്കിംഗ് ചെയ്യുന്നതെന്നും വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കൾ പല സമയങ്ങളിലും ഇതിനെതിരെ സമരം നടത്തുകയും പരാതി ബോധിപ്പിക്കുകയും ചെയ്തിരുന്നുവെന്നും കോൺഗ്രസ് ചുമട്ടുതൊഴിലാളികളായ റിയാസ് മേഘാലയ, സുബൈർ എരമം എന്നിവർ പറഞ്ഞു. വ്യവസായ അസോസിയേഷൻ ഭാരവാഹികളും അധികാരികളും ഇപ്പോഴും മൗനം പാലിക്കുകയാണെന്നും ഇതിനൊരു പരിഹാരം കാണണമെന്നും അവർ ആവശ്യപ്പെട്ടു. അതേസമയം പി ഡബ്ല്യു ഡി കലുങ്ക് നിർമ്മാണം പൂർത്തീകരിക്കാത്തതും സഞ്ചാരം നടത്തുവാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, റോഡിൽ വെള്ളക്കെട്ടും ഗട്ടറുകളും നിത്യകാഴ്ചയാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ മൂന്ന് മാസമായി നിരവധി പേരാണ് വൻ അപകടത്തിൽപ്പെടുന്നതെന്നും അവർ പറഞ്ഞു. കൂടുതൽ ജനകീയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം ജലാൽ.